ഇതിൽ വെക്ക്.
അപ്പളേ കാക്ക പറഞ്ഞേ മമ്മൂട്ടി ലാലേട്ടനൊക്കെ ഇവിടെ വന്നിട്ട് സാധനം എടുക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ഇതിലെ പോകുമ്പോൾ പോണ വഴി
ആ പോണ വഴി മമ്മൂക്ക വരും, അതേപോലെ ലാലേട്ടന്, ദിലീപ്, അവരൊക്കെ വേകാറുണ്ട്. അവർ.
ഉണ്ടാക്കി കഴിഞ്ഞതാണ്.
ഏകദേശം ചേട്ടാ
എന്താ ഇതേമാതിരി ഒരു പ്ലേറ്റ് ഉണ്ടാവും.
ഒരു പ്ലേറ്റ്. ഓക്കെ ഓക്കെ, എനിക്ക് എടുത്തോളി ഏതായാലും പറയല്ലേ. എത്ര മണിക്ക് ഇവിടെ ഓപ്പണോ?
ഇവിടെ 4:45 5 മണിക്ക്, വൈകുന്നേരം ഒരു 3:30 വരെ.
5 മണിക്ക്, വൈകുന്നേരം 3:30 വരെ സെറ്റാണല്ലേ?
3:30 വരെ. കഴിച്ചു നോക്കി നിങ്ങൾ, നല്ലല്ലേ?
ആ എനിക്ക് ആ ആയിക്കോട്ടെ.
അതിന്റെ ഇതും കൂടി അറിയുള്ളൂ. ഇതാ കഴിച്ചു നോക്കി.
അല്ല എനിക്ക് എടുത്തോളി, സാധനം എടുത്തോളി.
അല്ല, ഒന്ന് കഴിച്ചു നോക്കി, അപ്പോൾ അറിയാലോ ക്വാളിറ്റി എന്താന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, സൂപ്പർ ട്ടാ, നല്ല. അപ്പൊ എന്തായാലും ഞാൻ കഴിച്ചു നോക്കാം കേട്ടോ. സെറ്റ്. പൊറോട്ട സിംഗിൾ എടുത്ത് ഞാൻ ഫുഡ് കഴിച്ചതുകൊണ്ടേ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഇതൊന്ന് കഴിച്ചോട്ടെ, ടേസ്റ്റാന്ന് അറിയാം. സൂപ്പർ, അടിപൊളി കേട്ടോ. മക്കളത് നമ്മളെ കടുക്ക ബസാർ കേട്ടോ. കടുക്ക ബസാറിന്റെ തന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കടുക്ക ഫ്രൈയും അതുപോലെ പൊറോട്ടയും കിട്ടുന്ന ഒരു അടിപൊളി ഷോപ്പുണ്ട് കേട്ടോ. ആ ഷോപ്പിന്റെ കാര്യമാണെന്ന് ഇവിടെ എന്താ, ഇതാണ് ആ ഷോപ്പ്. ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ അടിപൊളിയിട്ട് കടുക്ക ഫ്രൈ ഉണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഓക്കെ ഓക്കെ, പേര് നാസർ അല്ലേ?
എൻ്റെ പേര് നാസർ.
എത്ര മണിക്ക് ഇവിടെ ഓപ്പണോ?
ഇവിടെ 4:45 5 മണിക്ക്, വൈകുന്നേരം ഒരു 3:30 വരെ.
5 മണിക്ക്, വൈകുന്നേരം 3:30 വരെ സെറ്റാണല്ലേ?
3:30 വരെ പുലർച്ചൊക്കെ തുടങ്ങും.
അപ്പൊ എന്താണ് ഇവിടെ മെയിൻ ആയിട്ട് ഉണ്ടാവുക?
ഇവിടെ മെയിനായിട്ട് കടുക്ക, പൊറാട്ട ഉണ്ട്, പൊരിച്ച നന്ന രാവിലെ പൊരിച്ച Pathiri, വെള്ളപ്പം, പുട്ട്, പൊറാട്ട, പിന്നെ കടുക്ക ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, മീനുണ്ടാവും, പച്ചക്കറി എന്തെങ്കിലും ഒന്ന് ഐറ്റംസ് ഉണ്ടാവും.
പൊരിച്ച Pathiri അല്ലേ? പുട്ടല്ലേ ഉണ്ടാവല്ലേ? മീനുണ്ടാവും അല്ലേ? ഐറ്റംസ് ഉണ്ടാവും.
കടുക്കാണ് മെയിനായിട്ട്.
അപ്പൊ കടുക്ക എങ്ങനെ റേറ്റ് വരുന്നത്?
കടുക്ക 100 റുപ്യ പ്ലേറ്റ്.
ഒരു പ്ലേറ്റ് ക്വാണ്ടിറ്റി ഒരു പ്ലേറ്റ് അല്ലേ?
അതാ ഇവിടെ എഴുതി വെച്ചാ ഒരു പ്ലേറ്റ്.
ഹാഫ് പ്ലേറ്റ് ഉണ്ടോ?
ഹാഫില്ലേ, കൊടുക്കല്ല. ഒക്കെ കടുക്കൊക്കെ വില അതിന്റെ പേരില്ലേ
ഒറ്റ പ്ലേറ്റ് അല്ലേ? ആ ആ ആ ആ ആ 100 റുപ്യ അല്ലേ?
പ്ലേറ്റ്. ആ
അപ്പൊ നമ്മളെ കടുക്ക ബസാർ തന്നെ ഇങ്ങനെ ഒന്ന് തുടങ്ങിയതില് അടിപൊളിയായില്ലേ?
നമ്മള് എട്ടെല്ലാം പോലായി സ്വന്തമായിട്ട്.
8 വർഷത്തോളായില്ലേ? ഞങ്ങൾക്ക് 8 വർഷത്തോളായിട്ട് ഇവിടെ.
കുറെ പഴക്കമുള്ള ഹോട്ടലാണ്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ
ബീഫിന്റെ റേറ്റ് കടുക്കുന്ന റേറ്റ് കറക്റ്റ് ആയിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്,
അവിടെ ഉണ്ട്, കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്കാർക്ക് പ്രശ്നം വേണ്ട.
പ്രശ്നം വേണ്ട.
മെയിൻ പുലർച്ചെ മുതൽ ആളുണ്ട്. 4:50 എന്തായാലും ഓപ്പൺ ആക്കും.
ഓപ്പൺ ആവല്ലേ?
4:45 4:50 ഓപ്പൺ ആക്കും.
ആ അത്യാവശ്യം ക്വാണ്ടിറ്റി ഇല്ലേ സാധനം ഉണ്ടാവല്ലേ?
ഓ ഉണ്ടാവും ഉണ്ടാവും. ഇതാ വന്ന് നോക്കി,
ഇതാ നമുക്ക് അടുക്കളയിലേക്ക് പോയാൽ നോക്കല്ലേ.
കറണ്ട് ഇല്ല, അതാണ്
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉണ്ടാക്കി കഴിഞ്ഞതാണ്.
ഏകദേശം ചേട്ടാ
എന്താ ഇതേമാതിരി ഒരു പ്ലേറ്റ് ഉണ്ടാവും.
ഒരു പ്ലേറ്റ്. ഓക്കെ ഓക്കെ, എനിക്ക് എടുത്തോളി ഏതായാലും. ഓക്കെ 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 ഓക്കെ.
ഇത് തന്നെ പ്ലേറ്റ് ഒരു 100 റുപ്യ.
ഇതേപോലെ പ്ലേറ്റ് ഉണ്ടാവും, കടുക്കുണ്ടാവും.
പിന്നെ ബീഫാണ്.
100 റുപ്യ കേട്ടോ. പിന്നുള്ളത് മെയിനായിട്ടുള്ള ബീഫാണ്
ഓ ഒക്കെ ഒറ്റ
ഉണ്ടല്ലേ?
ഒക്കെ അടുപ്പത്തന്നെ ഉണ്ടാവും, നേരെ ചൂടോട് കൂടിയുള്ള.
ചൂടോട് കൂടി കൊടുക്കട്ടോ.
ആ
സെറ്റ്, അടിപൊളി അടിപൊളി.
അപ്പൊ ഇതാണ് സംഭവം ഉള്ളത്.
കടുക്ക തീരുന്നതിന് തീരുന്ന
പിന്നെ പൊറോട്ട അല്ലേ? പൊറോട്ട നിങ്ങൾ ഉണ്ടാക്കുന്ന തന്നെ?
പൊറോട്ട ആ ഒക്കെ ഇവിടെ ഉണ്ടാക്കണം, ഒറ്റയ്ക്ക് തന്നെ.
പൊറോട്ട ഒക്കെ നിങ്ങളുടെ ഒക്കെ പൊറോട്ട ഒക്കെ ഉണ്ടാക്കുന്ന തന്നെ കേട്ടാ.
ആ ഇനി അടുത്ത കടുക്ക ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളി വെട്ടി വെക്കാണ്.
ആ ആ
കടുക്കയും മെയിനായിട്ട് കടുക്കാണ് കൂടുതൽ പോവുക.
അല്ലേ? കൂടുതൽ പോലല്ലേ?
പിന്നെ ബീഫ്, മീൻ ഓരോ ഐറ്റംസ് ഓരോ ദിവസം ഓരോന്നാണ്.
ഓക്കെ ഓക്കെ, പോലെ കേദറല്ലേ?
ഇന്നിപ്പോ കേദറാണ്, ഇനിയിപ്പോ നാളത്തേത് ഇനി വൈകുന്നേരം അറിയുള്ളൂ.
ആ, ഈ പൊറോട്ട ഇതും ഐറ്റംസ് മാത്രമല്ലേ ഉള്ളൂ?
ആ പൊറാട്ട, പൊരിച്ചത്തിരി, പുട്ട്, വെള്ളപ്പം രാവിലെ മുതലുണ്ടാവും.
വെള്ളപ്പം അല്ലേ? ഒക്കെ രാവിലെ ഉണ്ടാവുള്ളൂ അല്ലേ? ഉണ്ടാവൂല്ലേ?
പൊറോട്ട ഒരു 3:30 വരെ, 3, 3:30 വരെ എന്തായാലും അതും ഉണ്ടാവും.
ഉണ്ടാവൂല്ലേ? Okay okay okay.
വെള്ളിയാഴ്ച ഒരു 11:30 വരെ ഉണ്ടാവുള്ളൂ, ഒരു 11:30 വരെ ഉണ്ടാവുള്ളൂ.
വെള്ളിയാഴ്ച ഒരു 11 വന്നാലും അടിപൊളിക്കാ.
ആ ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കി നിങ്ങള്, എന്നാലല്ലേ അതിന്റെ ഇതും കൂടി അറിയുള്ളൂ.
എന്തായാലും എനിക്ക് എടുത്തോളി കേട്ടോ. ആ എനിക്ക് ആ ആയിക്കോട്ടെ.
ഇതാ കഴിച്ചു നോക്കി, അല്ല ഒന്ന് കഴിച്ചു നോക്കി, അപ്പോൾ അറിയാലോ ക്വാളിറ്റി എന്താന്നുള്ളത്.
അല്ല എനിക്ക് എടുത്തോളി, സാധനം എടുത്തോളി. ഓക്കെ ഓക്കെ ഓക്കെ, സൂപ്പർ കേട്ടോ, നല്ല അടിപൊളി അടിപൊളി. ശരി, ഏതായാലും എനിക്ക് എടുത്തോളി. എനിക്കൊരു പ്ലേറ്റ്, ഒരു സിംഗിൾ പൊറോട്ട മതി കേട്ടോ.
ആയിക്കോട്ടെ, അടുത്തോളാം. ആ ഒറ്റ പൊറോട്ട അല്ലേ നോക്കണം, ചേരിണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒറ്റ എന്തായാലും ഓപ്പൺ ആക്കും, 4-5 പിന്നെ ഓപ്പൺ ആക്കും.
4 അല്ലേ? ലോങ്ങൊന്നും ആള് വരണ്ടേ?
ഓ ലോങ്ങിൽ നിന്ന് തന്നെ അധികം വരുന്നത്, പുറത്തുനിന്ന് തന്നെ അധികം ആൾക്കാരും വരുന്നതും.
അധികം വരണല്ലേ? ആ, ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചെയ്തല്ലേ?
ആ അപ്പൊ ഇന്നലെ ഒരു ടീം വന്നിരുന്ന്, അവരും ചെയ്തേക്കണ്.
ആ ആ ആ
കടക്കപ്പം വിലയാണ്, നല്ല റേറ്റുമാണ്.
ആ കടുക്കാൻ പിന്നെ നിങ്ങൾക്ക് അവിടെ സ്പോട്ടിൽ കിട്ടും
ഇതാ ഇനി അതാണ് ഫ്രഷ് സാധനം കിട്ടും.
ഫ്രഷ് സാധനം സ്പോട്ട്
തീരുന്നതിന് തീരുന്നതിന് നമ്മൾ ഓലോട് വിളിച്ചു പറയുമല്ലോ, അന്നേരം കൊണ്ടുപോയി തരും.
കൊണ്ടുപോയി തരല്ലേ?
ഉള്ളിയൊക്കെ റെഡിയാക്കി വെക്കും. അപ്പത്തിന് ഒരു കടക്ക ഇത് വരുമ്പോത്തിന് ഉണ്ടാക്കി വെക്കും.
കിട്ടല്ലേ?
ഇനിയിപ്പോ അടുത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ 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 ഓക്കെ, ശരി. എന്നാലും എനിക്ക് എടുത്തോളി ഒരു പ്ലേറ്റ്.
ഓക്കെ ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും ഞാൻ കഴിച്ചു നോക്കാം കേട്ടോ. സെറ്റ്. പൊറോട്ട സിംഗിൾ എടുത്ത് ഞാൻ ഫുഡ് കഴിച്ചതുകൊണ്ടേ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റാന്ന് അറിയാം. സൂപ്പർ, അടിപൊളി കേട്ടോ. അപ്പൊ എന്തായാലും കഴിച്ചാലും അടിപൊളിയായിട്ടുണ്ട്, ഉഷാറാട്ടോ.
ഉഷാറല്ലേ? ഇതാ തിന്നുന്നവരോടൊന്ന് ചോദിച്ചാലേ.
ആ ഫീഡ്ബാക്ക് അറിയാലോ അല്ലേ? ഓക്കെ, ഒന്ന് ചോദിച്ചു നോക്കാം ജസ്റ്റ്. ശരി കാക്ക കേട്ടോ, ഇൻഷാ അല്ലാ, അടിപൊളിയായിട്ടോ.
ഇൻഷാ അല്ലാഹ്.
സൂപ്പർ.
അസ്സലാമു അലൈക്കും.
അല്ലേ? ഇതാണ് കേട്ടോ നമ്മളെ ചാലിയം കടുക്ക ബസാറില് നാസർ ഖാന്റെ തട്ടുകട. ആ കറക്റ്റ് സ്പോട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. സെറ്റ്. നമുക്ക് ആ കടുക്ക കൂടി ഒന്ന് പോയെടുക്കാം. നമ്മൾ നാസർക്ക കടുക്ക വാങ്ങുന്ന ഷോപ്പാണിത്. അപ്പൊ കടുക്കന് വലുപ്പം നോക്കി കണ്ടില്ലേ? ഐറ്റംസ് ആട്ടോ, ഫ്രഷ് സാധനല്ലത്. ആ അടിപൊളി. ഇവിടെ നിങ്ങൾ എത്ര മണിക്ക് ഓപ്പൺ ആവും?
ഇവിടെ പുലർച്ചെ 4 മണിക്ക്.
4 മണിക്കല്ലേ? 4 മണി. കിലോ ഇപ്പൊ എന്താ റേറ്റ് വരുന്നത്?
ഇപ്പൊ കിലോ 250 റുപ്യ ഒരു കിലോ.
250 റുപ്യ. വലുതാണല്ലേ?
ആ, അത്യാവശ്യം വലിപ്പമുള്ളതാണ്.
ആ അതെ, അതെ, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ. ഇത് നമ്മളെ ഇവിടുന്ന് എടുക്കുന്നതന്നെ എടുക്കുന്നതന്നെ അല്ലേ?
ആ, നാട്ടിൽ ആ ചാലത്താണ്.
അപ്പൊ ഇതാണ് നാസർക്ക കടുക്ക വാങ്ങുന്ന ഷോപ്പ്. അപ്പൊ നാസർക്കിനോട് പ്രത്യേകം പറഞ്ഞത് അവരടുത്ത് പോണെന്ന് പറഞ്ഞിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇതാണ് ഷോപ്പ്. നമ്മള് കടുക്ക ബസാറിൽ ഇതാണ്
ഇത് നമ്മള് പൊലിച്ച 4 മണിക്ക് തുറക്കാൻ കാരണം നാസർക്കൊക്കെ വേണ്ടിയിട്ടാണ് തുറക്കുന്നത്.
വേണ്ടിയിട്ടാണ്. അപ്പൊ നാസർക്കൊക്കെ വേണ്ടിയിട്ടാണ് 4 മണിക്ക് തുറക്കുന്നു പറയുന്നത്. നാസർക്ക് അറിയില്ല, അവിടെ 5 മണിക്ക് ഓപ്പൺ ആവും. മൂപ്പർക്ക് ഇത് കിട്ടിയിട്ട് വേണം അവിടെ ഓപ്പൺ ആക്കാൻ. അപ്പൊ അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതാ ഇതാ ഒരു കാക്കുണ്ട് ഇവിടെ. ഇതാ വെറുതെ ഇത് അടർത്തിക്കൊണ്ടിരിക്കുകയാണ്, പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുറച്ചുകൊണ്ടിരിക്കാതെ പല ടീമും വന്ന് കല്ലുമ്മക്കായി നമ്മളെ നടന്മാര് മമ്മൂക്ക, ലാലേട്ടന്.
ആ ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അങ്ങനെയുണ്ട്.
അത് ഇതിലെത്തി.
അപ്പളേ കാക്ക പറഞ്ഞല്ലേ മമ്മൂട്ടി ലാലേട്ടനൊക്കെ ഇവിടെ വന്നിട്ട് സാധനം എടുക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്.
ഇതിലെ പോകുമ്പോൾ പോണ വഴി
ആ പോണ വഴി മമ്മൂക്ക വരും, അതേപോലെ ലാലേട്ടന്, ദിലീപ്, അവരൊക്കെ വേകാറുണ്ട്. അവരിവിടെ നാട്ടിലെത്തുമ്പോ ഞങ്ങളെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ഓല് നിൽക്കണ ഇതിലെ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഓ, ഇവിടെ നല്ല ഫ്രഷ് സാധനല്ലേ.
ഇവിടെ വന്ന് പോലുണ്ടവര്
ആ ഇതിലെ പോകണ്ട്. ആ അതിൽ പോകുമ്പോ ഞങ്ങൾക്ക് വിളിക്കൂ.
ഇവര് മൂന്നാള് വന്നിട്ടുണ്ട്.
ആ പോലെ മമ്മൂക്ക എന്തെങ്കിലും ലാലേട്ടന്, ദിലീപ്, പിന്നെ സിനിമ നടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോ അവിടെ നിർത്തൂ, ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിക്കും.
പിന്നെ
പുലർച്ചെ ടൈമിൽ അവര് പുലർച്ചേക്കാ പോക്ക് കൂടുതൽ.
തന്നെ ആരും കാണാത്ത ടൈമിലാ പോലെ.
ആ കാണാത്ത ടൈമിൽ ഓക്കെ സംസാരിക്കുന്ന കാക്കു. ആ അങ്ങനെയൊക്കെ ആക്കി പോക്കുന്നു. പിന്നെ നമ്മള് രണ്ടാളാണ് ഇവിടുത്തെ മെയിൻ കച്ചവടക്കാർ.
രണ്ടാളല്ലേ?
നമ്മള് കൊടുത്താളട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അടിപൊളി. അപ്പൊ ആർക്കെങ്കിലും കടുക്ക വേണമെങ്കിൽ ഇതാ വലിയ കടുക്കല്ല, ഇത്ര ഉണ്ട് ഒരു കടുക്കന്റെ വലിപ്പം. ഞാൻ കാണിച്ചിട്ട് കണ്ടോ? അപ്പൊ അവിടെ വന്നിട്ട് വാങ്ങാം. നമ്മളെ സെലിബ്രിറ്റികളൊക്കെ ഇവിടെ വന്നിട്ട് വാങ്ങുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി ഇവിടുത്തെ കടുക്കന്റെ പവർ എന്താണെന്നുള്ളത്. അടിപൊളിയായിട്ട് ഫ്രഷ് സാധനം, അടിപൊളി സാധനം, ഐസിനകത്ത് സാധനം കേട്ടോ, സെറ്റ് സാധനം.
ഒറിജിനൽ നാടൻ കടുക്ക, ഒറിജിനൽ നാടൻ കടുക്ക. അപ്പൊ ഇതിന് ഇവിടുന്ന് പടിഞ്ഞാറ് ഭാഗത്തന്നെ പിടിക്കുന്ന സ്ഥലം.
തൊട്ടപ്പുറത്തെ കടലിൽ നിന്ന് പിടിക്കണ്ട കേട്ടോ. അപ്പൊ എന്തായാലും അടിപൊളി. ശരി, നിങ്ങളുടെ നമ്പർ ഒന്ന് പറഞ്ഞു.
നമ്പർ 97 46 81 47 49.
ആ 49 അല്ലേ? Okay okay.
അങ്ങനെ നമ്മൾ നാസർ ഖാൻ്റെ കടയിൽ പോയിട്ട് നമ്മൾ കടുക്ക ഫ്രൈയും പൊറോട്ടയും അടിച്ച്. അപ്പോൾ നാസർ ഖാൻ പറയുന്നത് തൊട്ടടുത്ത് ഇവിടെ നിന്നാണ് ഞാൻ ഈ കടുക്ക വാങ്ങുന്നതെന്ന്. അപ്പോൾ ആ ഇവിടെ വന്നാട്ടോ. അപ്പോൾ കടുക്ക ബസാറിലെ ഒരു ഷോപ്പാണിത്. ഇതാ കടുക്കൻ്റെ ക്വാണ്ടിറ്റി കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ സെലിബ്രിറ്റികളൊക്കെ ഇവിടെ വന്ന് വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കനൊക്കെ ചെയ്ത് ഉഷാറാക്കാം.